വളരെ സുപ്രധാനമായൊരു ചോദ്യം ഈശോയുടെ ശിഷ്യന്മാര് ഈശോയോട് ചോദിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലാണ് നമ്മളത് കാണുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളും ദൈവത്തോട് ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് നടുവിൽ, ചില പ്രയാസങ്ങൾക്ക് നടുവിൽ നമ്മളും ഇതുപോലുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മളും ചില ഉത്തരങ്ങൾ തേടി പോകാറുണ്ട്. ശിഷ്യന്മാർ ചോദിച്ച ചോദ്യം ഇതായിരുന്നു. വഴിയരികിൽ അന്ധനായ ഒരു വ്യക്തി, ജന്മനായ അന്ധനായ ഒരു വ്യക്തി ഇരിക്കുകയാണ്. ആ വ്യക്തിയെ നോക്കിയിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, ഇവൻ അന്ധനാകുവാനുള്ള കാരണം ഇവന്റെ പാപം മൂലമാണോ ഇവന്റെ മാതാപിതാക്കളുടെ പാപമാണോ? അന്ന് വരെ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു പഠനമാണ് ഒരു വ്യക്തിക്ക് രോഗമുണ്ടാകുന്നത് ആ വ്യക്തി ചെയ്യുന്ന ഒരു പാപം നിമിത്തമോ ആ വ്യക്തിയുടെ മാതാപിതാക്കൾ ചെയ്ത ഒരു പാപം നിമിത്തവുമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രോഗങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് അന്ന് വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഈശോയുടെ അരികിലേക്ക് ഈ ഒരു ചിന്താഗതിയിൽ നിൽക്കുന്ന ഈശോയുടെ ശിഷ്യന്മാർ, അവർ കേട്ടതും കണ്ടതും കേട്ടതും മനസ്സിലാക്കിയ കാര്യങ്ങളാണല്ലോ അവരുടെ വിശ്വാസത്തിലുള്ളത്. അതായത് ഒരു മനുഷ്യന്റെ ക്യാരക്ടറിനെ ഷേപ്പ് ചെയ്യുന്നത് അവന്റെ സർക്കംസ്റ്റാൻസസ് ആണ്, അവന്റെ ചുറ്റുപാടുകളാണ്. ഈശോയുടെ ശിഷ്യന്മാർ വളർന്നു വന്ന ആ ചുറ്റുപാടുകളിൽ കേട്ടിട്ടുള്ള ആ കാര്യം കർത്താവിനോട് ചോദിക്കുക. അത് കർത്താവ് ഇവന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം അവന്റെ പാപമാണോ? ഒന്നെങ്കിൽ അവന്റെ പാപമായിരിക്കും, അല്ലെങ്കിൽ അവന്റെ അപ്പന്റെ അമ്മയുടെ പാപമാണ്. ഇതിലേതാണ് ഇതിന്റെ റീസൺ, ഏതാണ് ഇതിന്റെ കാരണം? നല്ലൊരു ചോദ്യം യേശുവിനോട് ചോദിക്കുമ്പോൾ ഇത് രണ്ടിലും അല്ലാത്തൊരു ഉത്തരമാണ് ഈശോ കൊടുക്കുന്നത്. ഈശോ കൊടുക്കുന്ന ഉത്തരം എന്താണ്? ഇവന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം, ഇവൻ അന്ധനായി തീർന്നത് ഇവന്റെ പാപമോ ഇവന്റെ അപ്പന്റെ അമ്മയുടെ പാപമല്ല, ഇവനിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടിയാണ്. മനുഷ്യരെപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും രോഗാവസ്ഥ എന്തെങ്കിലും ആട്ടെ, അതിനൊക്കെ 100 കാരണങ്ങളുണ്ടെന്ന് അവരവിടുന്ന് ഇവിടുന്ന് ഒക്കെ പറയും. അതാണ് കാരണം, ഇതാണ് കാരണം, നിങ്ങളുടെ കാരണം, നിങ്ങളുടെ തലമുറയുടെ അല്ലെങ്കിൽ പൂർവികരുടെ ആകാം, വീടിരിക്കുന്ന സ്ഥലത്തിന്റെ ആകാം, പല കാര്യങ്ങൾ പലരും പലത് പല സ്ഥലത്തുനിന്ന് പറയുമ്പോഴും ഈ ഒരു കാര്യം നിങ്ങൾ എന്നും ഓർത്തിരിക്കണമേ. ദൈവത്തിന്റെ അടുത്തേക്ക് ഈ ഒരു ചോദ്യവുമായിട്ട് കടന്നു വരുമ്പോൾ വെളിച്ചമാകുന്ന ദൈവം, സത്യമാകുന്ന ദൈവം, ആ ദൈവത്തിന് നിന്റെ വിഷയത്തിൽ നൽകാനുള്ള ഉത്തരം ഇതാണ്. ഈ പ്രശ്നം, ഈ വിഷയം, ഈ അവസ്ഥ, ഇത് ദൈവ പ്രവർത്തിക്ക് വേണ്ടിയുള്ളതായിട്ടാണ്. ഇത് ദൈവത്തിന് പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുന്നതിന് വേണ്ടിയായിട്ടുള്ള. ദൈവത്തിന്റെ ഇടപെടൽ നടക്കേണ്ട സമയത്ത് കൃത്യമായി ദൈവത്തിന്റെ ഇടപെടലുകൾ നടക്കും. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുവാൻ ദൈവം ഇടവരുത്തിയെങ്കിൽ തുറന്ന മനസ്സോടെ ദൈവത്തിന്റെ ആ വെളിച്ചത്തെ, ദൈവം പോസിറ്റീവാണ്, സകലത്തെ നന്മയായി സൃഷ്ടിച്ച ദൈവം നന്മരൂപിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ കുറവുകളിലേക്കും അവരും ഇവരും പറഞ്ഞിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് കണ്ണുകളെടുത്ത് വെളിച്ചമാകുന്ന ദൈവത്തിന്റെ ആ നിറവിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവനിൽ നിന്ന് നമ്മളിലേക്ക് ആ പോസിറ്റീവ് എനർജി കടന്നു വരികയാണ്. നമുക്ക് മുൻപോട്ട് പോകാനുള്ള ശക്തി കിട്ടുകയാണ്. യേശു ആ അന്ധനെ നോക്കി പറയുകയാണ്, ഇവനിൽ ദൈവ പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടിയാ. ദൈവത്തിൽ നിന്ന് ആ ശക്തി ആ മനുഷ്യനിലേക്ക് പ്രവഹിക്കുകയും അവരുടെ മുൻപിൽ തന്നെ കർത്താവ് ആ മനുഷ്യന് സൗഖ്യം കൊടുക്കുകയും ചെയ്തു.
നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കാൻ നമ്മൾ കാണുന്നു, ഈ മനുഷ്യന് സൗഖ്യം കർത്താവ് കൊടുക്കുക. അപ്പൊ ഈ സൗഖ്യം കൊടുക്കുമ്പോൾ തന്നെ പലപ്പോഴും ഈ സൗഖ്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ദൈവിക ഇടപെടൽ നടക്കുവാൻ പലപ്പോഴും നമ്മളിലെ നമ്മൾ പഠിച്ചു വെച്ച ചില ചിന്താഗതികളും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും അതിന് തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. അതായത് ഇവിടെ ഈ ഒരു അന്ധനോട് കർത്താവ് പറയുന്നുണ്ട്, നീ കർത്താവ് ചെളി കുഴച്ച് തുപ്പി ആ ചെളി കുഴച്ച് കണ്ണിൽ പുരട്ടിയിട്ട് പറഞ്ഞു, നീ സീലോഹ കുളത്തിൽ പോയി മുങ്ങി കുളിക്കുക, അപ്പോൾ നിനക്ക് സൗഖ്യം കിട്ടും. പലപ്പോഴും നമ്മുടെയൊക്കെ മൈൻഡിലുണ്ടല്ലോ, നമുക്ക് എപ്പോഴും ഒരു ചിന്തയുണ്ട്, നമ്മൾ എന്തെങ്കിലും ചെയ്താലേ ഉള്ളൂ നമുക്ക് ദൈവത്തിൽ നിന്ന് ഒരു ഇടപെടൽ കിട്ടത്തുള്ളൂ, നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ചാലേ ഉള്ളൂ ദൈവത്തിന് ഇടപെടാൻ പറ്റത്തുള്ളൂ. അത് നമ്മളുടെ ഉള്ളിലെ റൂട്ടഡ് ആയിട്ട് കിടക്കുന്ന ഒരു ചിന്താഗതിയാണ്. ദൈവത്തിന് കർത്താവ് പിന്നീട് പല സ്ഥലങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഈശോ ചില വ്യക്തികൾ, അന്ധയാചകൻ കർത്താവിന്റെ അടുക്കൽ വന്ന്, കർത്താവെ എന്നെ സ്പർശിക്കണേ, സൗഖ്യമാക്കണം, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണോ നീ ആഗ്രഹിക്കുന്നത്, എനിക്ക് കാഴ്ച കിട്ടണമെന്ന് അവൻ പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കട്ടെ, നീ വിശ്വസിക്കുന്ന പോലെ തന്നെ നിന്നിൽ സംഭവിക്കട്ടെ. അങ്ങനെ എത്രയോ പേരെ കർത്താവ് സൗഖ്യമാക്കിയിട്ടുണ്ട്, എത്രയോ പേരുടെ ജീവിതത്തിൽ കർത്താവ് അങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വിശ്വാസത്തിന്റെ അളവ്, അതായത് ദൈവത്തെ പോസിറ്റീവായിട്ട് കാണുകയും നമ്മുടെ കാഴ്ചപ്പാടിലും ആ പോസിറ്റിവിറ്റി നിറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ആ പോസിറ്റീവായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ പ്രശ്നങ്ങളെ നോക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ആ കാഴ്ചപ്പാടിലൂടെ വ്യാപരിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ലേഖനങ്ങളിൽ ഉടനീളം പറയുന്നത്, നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ ഇപ്പൊ നിങ്ങൾ ഈ സൺഗ്ലാസ് വെച്ചില്ല, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ സൺഗ്ലാസ് വെക്കുമ്പോൾ എന്നാ, സൺഗ്ലാസ് വെക്കുമ്പോഴത്തേക്കും വാസ്തവത്തിൽ ആ ചൂട് കുറയുന്നുണ്ടോ? ചൂട് കുറയുന്നൊന്നുമില്ല. പക്ഷെ ആ സൺഗ്ലാസ് വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എന്താ ഷെയ്ഡിൽ നമുക്ക് കാര്യങ്ങൾ വണ്ടി നമ്മൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആ സൺലൈറ്റിനെ നമുക്ക് അതിന്റെ ആ ഒരു ചില സ്ഥലത്ത് നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് ഈ കണ്ണാടി വെക്കുന്ന കാരണം നമുക്കൊരു ഹെൽപ്പ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ സാന്നിധ്യത്തിലൂടെ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്യാനുള്ള വലിയൊരു കൃപയും അഭിഷേകവും പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും വിജയിച്ച് മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ശക്തി ലഭിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ തെറ്റായ ധാരണകൾ, മുൻവിധികൾ, പലരും പലതും പറഞ്ഞത് കേട്ടിട്ടുള്ള ചില ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. കർത്താവിന് നിന്റെ ജീവിതത്തിൽ, നിന്റെ സാഹചര്യത്തിൽ നിനക്ക് വേണ്ടി ഇടപെടുവാൻ സാധിക്കും. ദൈവം നിന്നെ നോക്കി പറയുന്നു, നിന്റെ ഈ അവസ്ഥ ദൈവപ്രവൃത്തിക്ക് വേണ്ടിയുള്ളതാണ്. God bless you.